പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയുടെ മേൽ കരിയോയിലൊഴിച്ചു. മെഴുവേലി പഞ്ചായത്ത് പത്താം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബിജോ വർഗീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബൈക്കിൽ പോകുമ്പോഴാണ് ഈ ആക്രമണമുണ്ടായത്. ഗോകുലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് സംഭവം? എപ്പോഴാണ്? ഇതാരാണ് ഈ പണി ചെയ്തത്?
ഡോക്ടർ അരുൺ, ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മേലാണ് കരിയോയിൽ ഒഴിച്ചത്. മെഴുവേലി പഞ്ചായത്ത് പത്താം വാർഡിൽ മത്സരിക്കുന്ന ബിജോ വർഗീസിന് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ബൈക്കിൽ പോകുമ്പോഴായിരുന്നു ആ സംഭവം ഉണ്ടാകുന്നത്. തുടർന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ഇലവുംതിട്ട സ്റ്റേഷനിൽ ആ, പരാതി നൽകുകയും ചെയ്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിട്ടേണിംഗ് ഓഫീസർ വിളിച്ചു ചേർത്ത സ്ഥാനാർത്ഥികളുടെ യോഗം ആ, കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു ഈ ആക്രമണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും ആ, ഈ പ്ര- പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുകയും ചെയ്തു. സി പി എം ഇലവുംതിട്ട മുൻ ആ, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ജോ ഏ, ബിജോ വർഗീസാണ് ആ, വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ്. ഇരുചക്ര വാഹനത്തിലെത്തിയ രണ്ടുപേർ കരിയോയിൽ ഒഴിച്ച ശേഷം അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് തടർന്നു.
അവരെ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ, അരുൺകുമാർ, ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല എന്നുള്ളതാണ്. ഇരുചക്ര വാഹനത്തിലാണ് ഇരുവരും എത്തിയത് എന്നുള്ളതാണ്. ഈ സമയത്ത് കരിയോയിൽ ഒഴിച്ച ശേഷം വാഹനം അതിവേഗത്തിൽ പാഞ്ഞു പോവുകയായിരുന്നു. ഹെൽമറ്റ് ധാരികളായതിനാൽ ആളുകളെ മനസ്സിലായില്ലെന്ന് ബിജോ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്.
Okay
ആ, തുടർന്ന് പോലീസ് മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
okay thank you thank you. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.